എൻ്റെ ഒരു കസിൻ കൊച്ചുണ്ടേ, അനു എന്നാണ് ആ കുട്ടിയുടെ പേര്.
കൊച്ചുണ്ടേ,
കുമളി, വീട് കുമളിയിലാണ്, ഇടുക്കി ജില്ലയിലെ കുമളിയിൽ.
കുമളിയിലാണ്, കുമളിയില്.
അവൾ
അവള് അവള്
എം ബി ബി എസിന് പഠിക്കുമ്പോൾ നല്ലോണം പഠിക്കുന്ന കൊച്ചാണ്.
പഠിക്കുമ്പോ
സെക്കൻഡ് റാങ്കോടെ പാസ്സായ കുട്ടിയാണ്.
പാസ്സായ കുട്ടിയാ,
ഫസ്റ്റ് റാങ്ക് കിട്ടേണ്ട കുട്ടിയാണ്. പക്ഷേ എക്സാമിന്, ഫൈനൽ എക്സാമിനേഷന് ഒരു മാസം മുമ്പ് അവിടെ പപ്പ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു.
ഒന്ന് മരിച്ചു.
അവൻ ഭയങ്കര കൂട്ടായിരുന്നു. അത് അവളെ വല്ലാണ്ട് തളർത്തി കഴിഞ്ഞു. പരീക്ഷ പോലും എഴുതില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അവൾ പോയി എഴുതി, സെക്കൻഡ് റാങ്ക് കിട്ടി.
എഴുതി സെക്കൻഡ് റാങ്ക് കിട്ടി.
ലേക്ഷോർ, ഇപ്പം ദുബായിലാണ്.
ദുബായിലാണ്.
ലേക്ഷോർ ഹോസ്പിറ്റലിൽ അവൾ ജോലി ചെയ്യുമ്പോൾ ഒരു എന്നെ വിളിച്ചു. ഞാനന്ന് ഇവിടെ അമ്മ റൂമിലാണ്. ബെന്നിയച്ചാ, ഞാനേ നീറ്റ് എക്സാമിനേഷന് വേണ്ടി ഒരുങ്ങുക, പി ജി പഠിക്കാൻ.
ഞാനേ ഞാനേ വേണ്ടി ഒരുങ്ങുക പി ജി പഠിക്കാൻ.
അച്ഛൻ പറ, ഞാനെന്താ പി ജി എടുക്കണ്ടേ?
പി ജി എടുക്കണം.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സർജറി ഭയങ്കര ഇഷ്ടം, നീ സർജൻ ആയിക്കോ.
സർജറി ഭയങ്കര ഇഷ്ടം. സർജൻ ആയിക്കോ.
ആ, ഞാൻ സർജൻ ആവൂല. എന്താവാത്തെ? Surgeon should be available twenty four hours in a hospital.
Hospital അപകടം ആവശ്യമാ, സർജൻ അവിടെ വേണം.
മൂന്ന് മണിക്കൊരു അപകടം വന്നു, സർജറി ആവശ്യമാ, സർജൻ അവിടെ വേണം. അല്ലെ പന്ത്രണ്ട് മണിക്കൊരു ആവശ്യം വന്നു, സർജറി വേണം, സർജൻ വേണം. അതുകൊണ്ട് ഞാൻ പെൺകുട്ടിയാ, എനിക്കങ്ങനെ ഓഫ് ടൈമിലോ ഓ ടൈമിലോ ആ സമയത്തൊന്നും അങ്ങനെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആകാൻ പറ്റില്ല.
ടൈമിലോ
ഓ വേണ്ട, സർജറി വേണ്ട, നീ പെൺകുട്ടിയാണല്ലോ, നിന്നാ നീ ഗൈനക്കോളജിൽ.
സർജറി വേണ്ട,
എനിക്കിഷ്ടമില്ല.
ഇഷ്ടമില്ല.
ഞാൻ പറഞ്ഞു, പിന്നെ നീ എന്നെ എന്തിനാ വിളിച്ചത്?
നീ എന്തിനാ വിളിച്ചത്?
നിനക്ക് ഇഷ്ടമുള്ള എടുത്താൽ പാടിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്നാലേ ഞാൻ പറയട്ടെ.
എന്നാലേ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറഞ്ഞു, ഞാൻ പറയുവേ,
പറഞ്ഞു, ഞാൻ പറയുവേ. ഞാൻ പറഞ്ഞു, നിൻ്റെ ഇഷ്ടം നീ പറഞ്ഞു. അതേ, ഡെർമറ്റോളജി.
അതെ അതെ, ഡെർമറ്റോളജി.
ഓ
ഓ ഓ
ഡെർമറ്റോളജി. ഡെർമറ്റോളജി എന്നതാ?
ഡെർമറ്റോളജി എന്നതാ?
സ്കിൻ. ഏറ്റവും പഠിക്കാൻ പാടാ, പക്ഷെ ഏറ്റവും എളുപ്പമുള്ള പണി, ഒരു റിസ്ക്കും ഇല്ല.
പഠിക്കാൻ പാടാ.
ഞാൻ ചോദിച്ചേ, ഡെർമറ്റോളജിയോ?
ഡെർമറ്റോളജിയോ?
എൻ്റെ അറിവില്ലായ്മ കൊണ്ട് തൊലിയെക്കുറിച്ചോ?
ഇല്ലായ്മ കൊണ്ട് തൊലിയെക്കുറിച്ചോ?
എൻ്റെ മാതാവ്. ആഹാ, എന്നാന്ന് പറഞ്ഞേ, നമ്മുടെ ത്വക്കിന് എത്ര ലെയറുണ്ട്?
എന്നാന്ന് പറഞ്ഞേ, ത്വക്കിന്
ഓ, നമ്മുടെ ത്വക്കിന്, സ്കിന്നിന് എത്ര അടുക്കുണ്ട്?
ഓ ത്വക്കിന് അടുക്കൊണ്ട് അടുക്കൊണ്ട്
ഹലോ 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 ഹലോ, ആരോ എന്നെ വിളിക്കുന്നു, ഞാനിപ്പം വരാവേ. ഞാൻ ഫോൺ കട്ടാക്കി. പിന്നെ ഞാൻ ഇതിനെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
സ്കിന്നിന് എത്ര ലെയറുണ്ട് പറ?
ലെയറുണ്ട് പറ.
ഒവ്വ,
ഒവ്വ
മൂന്നോ നാലോ?
മൂന്നോ നാലോ
മൂന്നെന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മൂന്നും കഴിഞ്ഞ് നാലുമായി, ഇനിയും കൂടുമോന്ന് എനിക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
മക്കളെ, ഒരു സ്കിന്നിൻ്റെ ഇത്ര പാർട്സ് എടുത്തിട്ട് അത് പഠിക്കണമെങ്കിൽ വർഷങ്ങൾ എങ്ങും ആവില്ല.
മക്കളെ, എടുത്തിട്ട്
You are a walking medical college with all departments.
Department
It's a mystery. Your body is a mystery. Your body is a mystery.
Mystery.
അതുകൊണ്ട് നിങ്ങളോരോരുത്തരും
ഓരോരുത്തരും
സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നറിയണം.
ശരീരത്തെ ശരീരത്തെ
ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾ നിങ്ങൾ വിധേയരാകരുത്.
പോലെ വിധേയരാകരുത്.
ഈ വിഷയത്തെ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ ചെയ്യരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള പോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണവൻ.
കാരണം ഞങ്ങൾ തന്നെ പറയുകയും പോലെ കാര്യങ്ങളിലെല്ലാം ാണ്
അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ ഇക്കാര്യങ്ങളെ ധിക്കരിക്കുന്നവൻ മനുഷ്യനെയല്ല ദൈവാത്മാവിനെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൈവത്തെയാണ് ധിക്കരിക്കുന്നത്.
ധിക്കരിക്കുന്നവൻ ധിക്കരിക്കുന്നത്.